എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ജൂൺ 26-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ HSA natural science എക്സാമിന്റെ ഡേറ്റിംഗ് അടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് Talent HSA natural science rank file പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് വോളിയങ്ങളായിട്ട് മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റായിട്ടുള്ള talentkerala.com ഈ റാങ്ക് ഫയൽ ലഭ്യമാണ്. നമുക്കറിയാം ഗ്രൂപ്പ് ഡി എക്സാം ഉടനെ വരികയാണ്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ട പ്രകാരം ടാലന്റ് മലയാളത്തിൽ ഒരു ഗ്രൂപ്പ് ഡി റാങ്ക് ഫയൽ പുറത്തിറക്കിയിരിക്കുകയാണ്. അപ്പോൾ മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൂർണ്ണമായും മലയാളത്തിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങളുടെ പിന്നീടുള്ള ബുക്ക് സ്റ്റോളുകൾ, ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകൾ, ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com എന്നിവയിലൊക്കെ തന്നെ ഈ റാങ്ക് ഫയൽ ലഭ്യമാണ്. 2025-26 എന്ന് പറയുന്നത് പൊതുവെ ഒരുപാട് എക്സാംസ് നടക്കുന്ന സമയമാണ്. അപ്പോൾ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന, പ്രത്യേകിച്ച് HSA എക്സാമുകൾ, അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബെവ്കോ LD, അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, അതുപോലെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, അപ്പോൾ ഇതിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് നമ്മുടെ കേരള നിയമസഭയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമ്മുടെ കേരള നിയമസഭ എന്ത് ചെയ്തിരിക്കുന്നു? ഭരണഘടനാ നിർമ്മാണ ചർച്ചകൾ ഏത് ഭാഷയിൽ? മലയാളത്തിലാക്കിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കേരള നിയമസഭ ഭരണഘടനാ നിർമ്മാണ ചർച്ചകൾ എന്ത് ചെയ്തിരിക്കുന്നു? മലയാളത്തിലാക്കിയിരിക്കുന്നു. ഇനി ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ആദ്യമായിട്ടാണ് ഒരു നിയമസഭ എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ഭരണഘടനാ നിർമ്മാണ ചർച്ചകൾ ഒരു പ്രാദേശിക ഭാഷയിലോട്ട് മാറ്റുന്നത്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അത് മലയാളത്തിലാണ്. അത് ചെയ്തത് ആരാണ്? നമ്മുടെ കേരള നിയമസഭയാണ്. അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു കോൺക്ലേവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് നമ്മുടെ റവന്യൂ, അതുപോലെ തന്നെ ഭൂരേഖ, അതുപോലെ തന്നെ സർവേ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു കോൺക്ലേവിനെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിന്റെ പേരെന്ന് പറയുന്നത് ഇതാണ്, ഭൂമി. എന്താണ് ഭൂമി എന്ന് പറയുന്ന കോൺക്ലേവ്. ഇനി ഇതെന്തിനു വേണ്ടിയിട്ടാണെന്ന് നോക്കാം. അതായത് കേരളത്തിന്റെ ഭൂമി പരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട നേട്ടങ്ങൾ പരിചയപ്പെടുത്താനായിട്ട് നടത്തുന്ന ഡിജിറ്റൽ സർവേ കോൺക്ലേവ് ആണ് എന്തെന്ന് പറയുന്നത്? ഭൂമി. അപ്പോൾ നമ്മൾ പറഞ്ഞു ഭൂമി എന്ന് പറയുന്നത് ഒരു ഡിജിറ്റൽ സർവേ കോൺക്ലേവ് ആണ്. എന്തിനു വേണ്ടിയിട്ടാണ് നടത്തുന്നത്? കേരളത്തിന്റെ ഭൂമി പരിപാലനവുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾ എന്ത് ചെയ്യുക? പരിചയപ്പെടുത്തുക, ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു കോൺക്ലേവ് നടത്തുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിന്റെ വേദി എവിടെയാണ്? വേദി തിരുവനന്തപുരം. എവിടെയാണ്? തിരുവനന്തപുരമാണ്. അപ്പൊ അതുകൂടി വളരെ കൃത്യമായിട്ട് ഓർക്കുക, തിരുവനന്തപുരമാണ് ഈ ഒരു കോൺക്ലേവിന് വേദിയാവുന്നത്. അപ്പൊ അതുകൂടി വളരെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അവാർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് ഓൾറെഡി തന്നെ നമ്മളൊരു കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ശിവരഞ്ജിനി എന്ന് പറയുന്ന ഡയറക്ടറുടെ ഒരു സിനിമയെ പറ്റി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആരുടെയാണ് ശിവരഞ്ജിനിയുടെ സിനിമ? ഏതാണ്? വിക്ടോറിയ എന്ന് പറയുന്ന ഒരു സിനിമയെ പറ്റി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതുമായിട്ട് ബന്ധപ്പെട്ടാണ് ചർച്ച ചെയ്തത്? 2025 ഷാങ്ഹായ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ടാണ് ചർച്ച ചെയ്തത്. അതായത് ഈ ഒരു ഫിലിം ഫെസ്റ്റിവലിലേക്ക് ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെട്ട ആകെയുള്ള ഒരു സിനിമ ഏതാണ്? ഈ പറയുന്ന വിക്ടോറിയയാണ്. ഇപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി എന്ത് ചെയ്യുന്നു, നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നു. അതായത് 2025 ഷാങ്ഹായ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത് ആരാണ്? അത് മീനാക്ഷി ജെയിൻ. ആരാണ്? മീനാക്ഷി ജെയിനാണ്. അപ്പോൾ എന്തുകൊണ്ട് ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. കാരണം മീനാക്ഷി ജെയിൻ ഏത് ചിത്രത്തിലെ പ്രകടനത്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിക്ടോറിയ എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് എന്ത് ചെയ്താ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ മീനാക്ഷി ജയൻ വിക്ടോറിയ എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിന് 2025 ഷാങ്ഹായ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഏത് പുരസ്കാരം? മികച്ച നടിക്കുള്ള പുരസ്കാരം നേടി. ഇനി ഈ പറയുന്ന വിക്ടോറിയ എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? ശിവരഞ്ജനിയാണ്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സൽഖാൻ ഫോസിൽ പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അപ്പോൾ എന്താണ് സൽഖാൻ ഫോസിൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പോൾ ചിലർക്ക് സൽഖാൻ എന്ന് പറയുന്ന പേര് അറിയില്ലായിരിക്കും, എന്നാൽ ചിലർക്ക് സോൻ ഫദ്ര എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അറിയാമായിരിക്കും. എന്താണ് സൽഖാൻ ഫോസിൽ പാർക്ക് അല്ലെങ്കിൽ സോൻ ഫദ്ര ഫോസിൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് സ്റ്റേറ്റിലാണ്? അത് ഉത്തർപ്രദേശിലാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. ഈ ഒരു ഫോസിൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് കൈമൂർ വന്യജീവി സങ്കേതത്തിനടുത്താണ്. ഏതാണ്? കൈമൂർ വന്യജീവി സങ്കേതം. അപ്പോൾ ഉത്തർപ്രദേശിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വന്യജീവി സങ്കേതമാണ് ഏതെന്ന് പറയുന്നത്? കൈമൂർ. അപ്പോൾ ആ കൈമൂർ വന്യജീവി സങ്കേതത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്നതാണ് സൽഖാൻ ഫോസിൽ പാർക്ക് അല്ലെങ്കിൽ സോൻഭദ്ര ഫോസിൽ പാർക്ക്. അപ്പോൾ ഇത്രയും കാര്യം പറഞ്ഞല്ലേ, ഇനി എന്തിനു വേണ്ടിയിട്ടായിരിക്കും നമ്മളിത് പറഞ്ഞത്? അതായത് 2025 ജൂൺ മാസത്തിൽ യുനെസ്കോയുടെ പൈതൃക പട്ടികകളുടെ താൽക്കാലിക ലിസ്റ്റിൽ ഉൾപ്പെട്ട എന്താണ് പാർക്കാണെന്ന് പറയുന്നത്? സൽഖാൻ ഫോസിൽ പാർക്ക്. അപ്പോൾ ഈ സൽഖാൻ ഫോസിൽ പാർക്ക് എന്താണ് യുനെസ്കോയുടെ പൈതൃക കേന്ദ്രങ്ങളുടെ താൽക്കാലിക പട്ടികയിൽ എന്ത് ചെയ്തു? ഉൾപ്പെട്ടു. അപ്പോൾ ലാബ് അസിസ്റ്റന്റ് പരീക്ഷ എഴുതിയവർക്ക് മനസ്സിലായി കാണും എന്തുകൊണ്ടാണ് നമ്മളിത് പറഞ്ഞതെന്ന്. അതായത് ഈ വർഷം ആദ്യം തന്നെ ഒരു 5-6 കേന്ദ്രങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം നമ്മളത് ചർച്ച ചെയ്തതാണ്, അതൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ഓർക്കുക, സൽഖാൻ ഫോസിൽ പാർക്ക് എന്ത് ചെയ്തിരിക്കുന്നു? യുനെസ്കോയുടെ പൈതൃക കേന്ദ്രങ്ങളുടെ താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെട്ടു. അത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. ഇനി സൽഖാൻ ഫോസിൽ പാർക്ക് അല്ലെങ്കിൽ എന്താണ് സോൻഭദ്ര ഫോസിൽ പാർക്ക്. ഇനി ഇത് സ്ഥിതി ചെയ്യുന്നത് ഏത് വന്യജീവി സങ്കേതത്തിനടുത്ത്? ഏതിനടുത്താണ്? കൈമൂർ വന്യജീവി സങ്കേതത്തിനടുത്താണ്. സോ അതുകൂടി കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച മൂന്നാമത്തെ സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച മൂന്നാമത്തെ സംസ്ഥാനം ഏതെന്നാണ്? അത് ത്രിപുരയാണ്. ഏതാണ്? ത്രിപുരയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടും നമ്മൾ ചർച്ച ചെയ്തതായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒന്നാമതും രണ്ടാമതുമുള്ള സ്റ്റേറ്റുകളെ തിരിച്ചറിയണം. രണ്ടാമത് എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ഏതാണ്? ഗോവയാണ്. രണ്ടാമത് ഈ നേട്ടം സ്വന്തമാക്കിയത് ഗോവയാണ്. ആദ്യമായിട്ട് ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത് ആരാണ്? മിസോറാമാണ്. ആരാണ്? മിസോറാമാണ്. കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അപ്പൊ എന്താണ് പറഞ്ഞത്? ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച എത്രാമത്തെ? മൂന്നാമത്തെ സംസ്ഥാനം ത്രിപുരയാണ്. രണ്ടാമത് ഗോവയാണ്. ഇനി ഒന്നാമത് ആദ്യമായിട്ട് നേട്ടം കൈവരിച്ചത് ആരാണ്? മിസോറാമാണ്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ വെച്ച് അടുത്തിടെ ഒരു ഉദ്ഘാടനം നടന്നു. എന്താണ്? ഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ വെച്ച് അടുത്തിടെ ഒരു ഉദ്ഘാടനം നടക്കുകയുണ്ടായി. അപ്പോൾ അതിനെ പറ്റിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച ഏത് വർഷമായിരുന്നു? 1925. ഏതാണ്? 1925-ലാണ് അല്ലേ? അപ്പോൾ ഇത് വെച്ച് നമുക്ക് 2025-നെ ഒന്ന് കണക്ട് ചെയ്താലോ? എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്? ഈ ഒരു ഗാന്ധിജി അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു കൂടിക്കാഴ്ചയുടെ 100-ാം വർഷമാണെന്ന് പറയുന്നത് 2025. സോ ആ ഒരു എന്താണ് ശതാബ്ദി ആഘോഷത്തിന്റെ ഉദ്ഘാടകൻ ആരാണ്? നരേന്ദ്രമോദിയാണ്. ന്യൂഡൽഹിയിലെ എന്താണ് വിജ്ഞാൻ ഭവനിൽ വെച്ചാണ് എന്ത് ചെയ്തത്, ഈ ഒരു ഉദ്ഘാടനം നടന്നത്. അപ്പോൾ അത് വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ സർക്കാർ അനുമതിയില്ലാതെ പൊതുപ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്നത് തടയുന്ന ബില്ല് അവതരിപ്പിച്ച സംസ്ഥാനം എന്താണ്? അടുത്തിടെ സർക്കാർ അനുമതിയില്ലാതെ പൊതുപ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്നത് തടയുന്ന ബിൽ അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു ബില്ല് ചർച്ച ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബില്ലിന് എന്ത് ചെയ്തിരിക്കുന്നു? രാഷ്ട്രപതി അംഗീകാരം നൽകിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ബില്ല് ചർച്ച ചെയ്തത്. എന്തായിരുന്നു ബില്ല്? അടുത്തിടെ സർക്കാർ അനുമതിയില്ലാതെ പൊതുപ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്നത് തടയുന്ന ബില്ല് അവതരിപ്പിച്ചത് ഹിമാചൽ പ്രദേശ്. അതിന് രാഷ്ട്രപതി അംഗീകാരം നൽകി. അപ്പോൾ എന്തുകൊണ്ടും ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രിയെ അറിയണം. ആരാണ്? സുഖ്വീന്ദർ സിംഗ് സുഖുവാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ കണ്ടെത്തപ്പെട്ട പുതിയ രക്തഗ്രൂപ്പ് ഏതെന്നാണ്? അത് ഗ്വാഡ നെഗറ്റീവ്. എന്താണ്? ഗ്വാഡ നെഗറ്റീവ് എന്നാണ് ഈ ഒരു ബ്ലഡ് ഗ്രൂപ്പിന്റെ പേര്. അപ്പോൾ റീസെന്റ് ആയിട്ട് ചോദിക്കാനുള്ള ചാൻസ് ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ അടുത്തിടെ കണ്ടെത്തപ്പെട്ട പുതിയ രക്തഗ്രൂപ്പ് ഏതാണ്? ഗ്വാഡ നെഗറ്റീവ് ആണ്. ഇനി ഇത് കണ്ടെത്തിയത് ഫ്രഞ്ച് സയന്റിസ്റ്റ് ആണ്. അപ്പോൾ ഫ്രാൻസിലെ എന്താണ് ശാസ്ത്രജ്ഞനാണ് എന്ത് ചെയ്തത്, ഇത് കണ്ടെത്തിയത്. സോ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നാറ്റോയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഒരു വേദിയാണ്. നമുക്ക് വേദിയിലേക്ക് പോകുന്നതിന് മുൻപ് നാറ്റോയുമായിട്ട് ബന്ധപ്പെട്ട് റീസെന്റ് ആയിട്ടൊക്കെ PSCക്ക് ചോദിച്ച ചില ഫാക്ടുകൾ കൂടി നോക്കാം. കാരണം നാറ്റോയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്ന സമയത്ത് അതിന്റെ എന്താണ് ഹിസ്റ്ററി പ്രാധാന്യമുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ Current Affairs പ്രാധാന്യമുള്ള ചോദ്യങ്ങളും എന്ത് ചെയ്യുന്നു, മിക്സ് ചെയ്താണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രധാനമായിട്ടും നാറ്റോയുമായി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്ന്, നാറ്റോയുടെ പൂർണ്ണരൂപമാണ്. എന്താണ്? നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്നാണ് നാറ്റോയുടെ എന്തെന്ന് പറയുന്നത് പൂർണ്ണമായിട്ടുള്ള പേരെന്ന് പറയുന്നത്. ഇത് സ്ഥാപിതമായത് 1949-ലാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. നിലവിലെ അംഗങ്ങളെന്ന് പറയുന്നത് എത്രയാണ്? 32 അംഗങ്ങളാണ്. 32 അംഗങ്ങൾ നിലവിലുണ്ട്. അതിൽ 32-ാമത്തേത് PSC ചോദിച്ചിട്ടുണ്ട്. ആരാണ്? സ്വീഡൻ. 32 സ്വീഡനാണ്. ഇനി 31-ാമത്തെ അംഗം ആരാണ്? അത് ഫിൻലൻഡ് ആണ്. ആരാണ്? ഫിൻലൻഡ് ആണ് 31-ാമത്തെ അംഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ PSC ചോദിച്ച കാര്യങ്ങളാണ്. ഈ വർഷമായിക്കോട്ടെ, അംഗങ്ങളുടെ എണ്ണമായിക്കോട്ടെ, ഈ 32-ാമത്തെ അംഗമായിക്കോട്ടെ, അതുപോലെ തന്നെ 31-ാമത്തെ അംഗമായിക്കോട്ടെ, ഇതൊക്കെ ചോദിച്ചതാണ്. ഇനി നാറ്റോയുടെ നിലവിലെ സെക്രട്ടറി ജനറൽ ആരാണ്? അത് മാർക്ക് റുട്ടെ. ആരാണ്? മാർക്ക് റുട്ടെയാണ് നിലവിലെ സെക്രട്ടറി ജനറൽ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കാം. ഇത്രയും ബേസിക് ആയിട്ട് നമ്മൾ നാറ്റോയുമായിട്ട് ബന്ധപ്പെട്ട അറിഞ്ഞു വെച്ചിരിക്കണം. ഇനി നമ്മുടെ പോയിന്റിലേക്ക് വരാം. 2025 നാറ്റോ ഉച്ചകോടിയുടെ വേദി. അപ്പോൾ 2025 നാറ്റോ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? നെതർലൻഡ്. നെതർലൻഡിലെ ഹേഗ് ആണ് വേദിയാകുന്നത്. എവിടെയാണ്? നെതർലൻഡിലെ ഹേഗ് ആണ് വേദിയാവുന്നത് 2025 നാറ്റോ ഉച്ചകോടി എന്ന് പറയുന്നത്. അതിന്റെ വേദി എവിടെയാണ്? നെതർലൻഡിലെ ഹേഗ് ആണ്. അങ്ങനെയാണെങ്കിൽ 2024 വേദി കൂടി നോക്കിയിട്ട് പോവാം. എവിടെയാണ്? വാഷിംഗ്ടൺ. എവിടെയാണ്? വാഷിംഗ്ടൺ ആണ് എന്ത് ചെയ്തത്? 2024 നാറ്റോ ഉച്ചകോടിയുടെ വേദി. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് ഓർത്ത് വെച്ചേക്കണം. കാര്യം നാറ്റോയുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് പുസ്തകവുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് അടിയന്തരാവസ്ഥ ഇരുട്ടിന്റെ നിലവിളികൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? പുസ്തകത്തിന്റെ പേരിതാണ്, അടിയന്തരാവസ്ഥ ഇരുട്ടിന്റെ നിലവിളികൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? PS Sreedharan പിള്ളയാണ്. വളരെ കൃത്യമായിട്ട് ഓർക്കുക, കാരണം എന്തുകൊണ്ടും പ്രസക്തമായ ഒരു കാര്യമാണ്. അതായത് 1975 അടിയന്തരാവസ്ഥയ്ക്ക് 2025 എത്ര വർഷം പൂർത്തിയാകുന്നു? 50 വർഷം പൂർത്തിയാകുന്നു. അപ്പോൾ അതോടനുബന്ധിച്ച് തന്നെ കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? സംവിധാന ഹത്യാ ദിവസമായിട്ട് ആചരിക്കാനൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കത്തൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നോക്കി വെക്കുക, അടിയന്തരാവസ്ഥ ഇരുട്ടിന്റെ നിലവിളികൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചതാരാണ്? PS Sreedharan പിള്ളയാണ്. ഇദ്ദേഹം നിലവിൽ ഏത് സംസ്ഥാനത്തിന്റെ ഗവർണറാണ്? ഏതാണ്? ഗോവയാണ്. അപ്പോൾ നിലവിലെ ഗോവയുടെ ഗവർണറാണ് ആരെന്ന് പറയുന്നത്? PS Sreedharan Pillai. കാരണം റീസെന്റ് ആയിട്ട് ഒരുപാട് ബുക്സ് ഒക്കെ ആര് എഴുതിയിട്ടുണ്ടായിരുന്നു? PS Sreedharan Pillai എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ എന്ത് ചെയ്യുക? അടിയന്തരാവസ്ഥ ഇരുട്ടിന്റെ നിലവിളികൾ എന്ന് പറയുന്ന പുസ്തകം കൂടി ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അതായത് ഒരുപാട് ആശങ്കകൾ ഉണ്ടായിരുന്നു ഈ ഒരു ദൗത്യം വിക്ഷേപിക്കുമോ ഇല്ലയോ എന്ന്. അങ്ങനെ ഒരുപാട് ആശങ്കകൾക്കൊടുവിൽ എന്ത് ചെയ്തിരിക്കുന്നു? ഈ ഒരു ദൗത്യം വിക്ഷേപിച്ചിരിക്കുന്നു. അതായത് Axiom Space, ISRO, NASA, European Space Agency എന്നിവരെല്ലാവരും കൂടി സഹകരിച്ചുള്ളൊരു ദൗത്യം. എന്താണ്? ആക്സിയം 4 ദൗത്യം. അത് വിക്ഷേപിച്ചത് എന്നാണ്? 2025 June 25. അപ്പോൾ വളരെ എളുപ്പമാണ് ഓർത്ത് വയ്ക്കുക അല്ലേ? 2025 ജൂൺ 25-നാണ് എന്ത് ചെയ്തത്? ഈ പറയുന്ന ആക്സിയം 4 ദൗത്യം എന്ത് ചെയ്തത്? വിക്ഷേപിച്ചത്. അത് വളരെ കൃത്യമായിട്ട് ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ ഒരു ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ഒരു ഇന്ത്യക്കാരൻ കൂടി എന്ത് ചെയ്യുന്നുണ്ട്? ബഹിരാകാശത്തേക്ക് പോകുന്നുണ്ട്. ആരാണ്? ശുഭാൻഷു ശുക്ല. ആരാണ്? ശുഭാൻഷു ശുക്ല. ഈ ഒരു ദൗത്യത്തിന്റെ പൈലറ്റ് എന്ന് പറയുന്നത് ആരാണ്? ശുഭാൻഷു ശുക്ലയാണ്. ഇനി അദ്ദേഹത്തെ കൂടാതെ ഈ പറയുന്ന പെഗ്ഗി വിറ്റ്സൺ. ആരാണ്? പെഗ്ഗി വിറ്റ്സൺ. അതുപോലെ തന്നെ സ്ലാവോസ് ഉസ്നാൻസ്കി വിസ്നേവ്സ്കി എന്ന് പറയുന്ന വ്യക്തി, അതുപോലെ തന്നെ ടിപ്പോർ കപു എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു മിഷന്റെ ഭാഗമാകുന്നുണ്ട്. അപ്പോൾ അത് വിക്ഷേപിച്ചിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ ഫാൽക്കൺ 9 റോക്കറ്റിലാണ് എന്ത് ചെയ്തത്? വിക്ഷേപിച്ചത്. സോ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കാം. അപ്പോൾ ഈ ഒരു മിഷൻ കംപ്ലീറ്റ് ആവുന്ന സമയത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. അപ്പോൾ ഈ ഒരു മിഷനിലൂടെ എന്ത് ചെയ്യുന്നു? അന്താരാഷ്ട്ര നമ്മുടെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ എത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാവുക എന്ന ലക്ഷ്യം കൂടി ആര് കൈവരിക്കും? നമ്മുടെ ശുഭാൻഷു ശുക്ല കൈവരിക്കും. സോ അതുകൂടി ഓർക്കുക. അപ്പോൾ എന്തായാലും മിഷൻ കംപ്ലീറ്റ് ആവുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. ഇപ്പോൾ ജസ്റ്റ് ആ ഡേറ്റ് ഒന്ന് ഓർക്കുക. 2025 ജൂൺ 25-ന് എന്ത് ചെയ്തു? ഈ പറയുന്ന ആക്സിയം 4 ദൗത്യം വിക്ഷേപിച്ചു. അത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ആരെന്നാണ്? ഋഷഭ് പന്താണെന്നുള്ള കാര്യം ഓർക്കുക. ഇദ്ദേഹം മറികടന്നത് നമ്മുടെ മുൻ ക്യാപ്റ്റനൊക്കെ ആയിട്ടുള്ള മഹേന്ദ്ര സിംഗ് ധോണിയുടെ റെക്കോർഡാണ്. സോ ആ ഒരു കാര്യം കൂടി ഓർക്കുക.
ഇനി അടുത്തതൊരു വിയോഗമാണ്. അതായത് 2025 ജൂണിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം, അദ്ദേഹത്തിന്റെ പേര് ദിലീപ് ദോഷി. ഇതാണ് ദിലീപ് ദോഷി എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് കൂടി ഓർക്കുക. അതായത് ദിലീപ് ദോഷി ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട. കാരണം ഒരുപാട് പരീക്ഷകളിൽ ഓരോ വ്യക്തികളെ തന്നിട്ട് ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട എന്ന് ചോദിച്ചിട്ടുണ്ട്. എക്സാമ്പിൾ ലാബ് അസിസ്റ്റന്റ് എക്സാമിന് ചോദിച്ചു അല്ലേ. ഇനി അതുപോലെ തന്നെ റീസെന്റ് ആയിട്ട് നടന്ന ഏതാണ് പ്യൂൺ എക്സാമിന് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത മുന്നോട്ട് ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞ പോയിന്റ്, ഭരണഘടനാ നിർമ്മാണ ചർച്ചകൾ മലയാളത്തിലാക്കി കേരള നിയമസഭ. നമ്മുടെ കേരള നിയമസഭ എന്ത് ചെയ്തിരിക്കുന്നു? ഭരണഘടനാ നിർമ്മാണ ചർച്ചകൾ ഏത് ഭാഷയിലേക്ക്? മലയാളത്തിലേക്ക് ആക്കിയിരിക്കുന്നു. അതായത് ആദ്യമായിട്ടാണ് ഒരു നിയമസഭ എന്ത് ചെയ്യുന്നത്? പ്രാദേശിക ഭാഷയിലേക്ക് ഭരണഘടനാ നിർമ്മാണ ചർച്ചകൾ മാറ്റുന്നത്. ഇനി അതിനുശേഷം ഒരു കോൺക്ലേവിനെ പറ്റി പറഞ്ഞു അല്ലേ. അതായത് ഒരു ഡിജിറ്റൽ സർവേ കോൺക്ലേവ്. എന്താണ് പേര്? ഭൂമി എന്ന് പറയുന്ന കോൺക്ലേവ്. എന്താണ് ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്? കേരളത്തിന്റെ ഭൂമി പരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട നേട്ടങ്ങൾ എന്ത് ചെയ്യുക? ലോകത്തിന് പരിചയപ്പെടുത്തുക. ഈ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പറയുന്ന കോൺക്ലേവ് നടത്തുന്നത്. ഇതിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഇനി അതിനുശേഷം ഒരു അവാർഡാണ് പറഞ്ഞത്. അതായത് വിക്ടോറിയ എന്ന് പറയുന്ന ശിവരഞ്ജിനിയുടെ സിനിമ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അതായത് ഏതാണ്? ഷാങ്ഹായ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക് നോമിനേറ്റ് ചെയ്ത കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊപ്പം ഒന്ന് ആഡ് ചെയ്ത് വെച്ചാൽ മതി. അതായത് 2025 ഷാങ്ഹായ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത് ആരാണ്? മീനാക്ഷി ജെയിൻ. ആരാണ്? മീനാക്ഷി ജെയിനാണ്. ചിത്രം പറഞ്ഞു ഏതാണ്? വിക്ടോറിയയാണ്. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? സൽഖാൻ ഫോസിൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. ഉത്തർപ്രദേശിലാണെന്ന് പറഞ്ഞു. കൈമൂർ വന്യജീവി സങ്കേതത്തിന് അടുത്താണെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് ചർച്ച ചെയ്തു? 2025 ജൂൺ മാസത്തിൽ യുനെസ്കോയുടെ പൈതൃക കേന്ദ്രങ്ങളുടെ എന്താണ് താൽക്കാലിക പട്ടികയിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ഇത് ഉൾപ്പെട്ടിട്ടുണ്ട്. താൽക്കാലിക പട്ടികയാണ് കേട്ടോ, അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച മൂന്നാമത്തെ സംസ്ഥാനം. കാര്യം ഈ ഒരു വാർത്തകളൊക്കെ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ സൈറ്റിൽ വരുന്ന വാർത്തകളാണ്. കാരണം അതിലൊക്കെ വളരെ കാര്യമായിട്ട് അവർ ഓരോ മന്ത്രാലയങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് പൊക്കോടാം. ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച എത്രാമത്തെ? മൂന്നാമത്തെ സംസ്ഥാനം ഏതാണ്? ത്രിപുരയാണ്. ആദ്യത്തേത് മിസോറാമാണെന്ന് പറഞ്ഞു, രണ്ടാമത്തെ ഗോവയാണെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞത് ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരുവും അതുപോലെ തന്നെ ഗാന്ധിജിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച എന്നായിരുന്നു? 1925. അപ്പോൾ 2025 അതിന്റെ ശതാബ്ദി ആഘോഷം എന്ത് ചെയ്തു? നടന്നു. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം നരേന്ദ്രമോദിയാണ്. ന്യൂഡൽഹിയിൽ വെച്ചാണ് എന്ത് ചെയ്തത്? ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം പറഞ്ഞ പോയിന്റ് ഒരു ബില്ലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് ഹിമാചൽ പ്രദേശ് അവതരിപ്പിച്ചൊരു ബില്ല് എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് രാഷ്ട്രപതി അംഗീകാരം നൽകി. എന്തായിരുന്നു ബില്ല്? അടുത്തിടെ സർക്കാർ അനുമതിയില്ലാതെ പൊതുപ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്നത്, അതായത് സർക്കാരിന്റെ അനുമതിയില്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല? പൊതുപ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ബില്ല് അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. ഇനി അതിനുശേഷം പറഞ്ഞതൊരു രക്തഗ്രൂപ്പിന്റെ കാര്യം പറഞ്ഞു. അതായത് ഗ്വാഡ നെഗറ്റീവ് എന്ന് പറയുന്ന രക്തഗ്രൂപ്പ് എന്ത് ചെയ്തിട്ടുണ്ട്? കണ്ടെത്തിയിട്ടുണ്ട്. സപ്പോസ് ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ, ഗ്വാഡ നെഗറ്റീവ് എന്താണ്? അപ്പോൾ എന്തൊക്കെ പറയാൻ വേണമെങ്കിൽ പുതിയ ഇനം സസ്യം, പുതിയ ഇനം തവള, പുതിയ രക്തഗ്രൂപ്പ്, അങ്ങനെ വേണമെങ്കിലും ചോദ്യം ചോദിക്കാം. കാരണം PSCക്ക് കറണ്ട് അഫയേഴ്സിന്റെ കാര്യത്തിൽ ലിമിറ്റ് ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക.
ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ്, 2025 നാറ്റോ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? നെതർലൻഡാണ്. 2024 എവിടെയാണ്? വാഷിംഗ്ടൺ ആണ്. ഇനി അതുപോലെ തന്നെ നാറ്റോ രൂപീകൃതമായത് 1949 നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ. ആകെ അംഗങ്ങൾ 32. 32ാമത്തേത് സ്വീഡൻ, 31ാമത്തേത് ആരാണ്? ഫിൻലൻഡ് ആണ്. ഇനി നിലവിലെ സെക്രട്ടറി ജനറൽ ആരാണ്? മാർക്ക് റുട്ടെ. ഇതൊക്കെ കൃത്യമായിട്ട് നാറ്റോ എന്ന് പറഞ്ഞൊരു കണ്ടന്റ് നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ നാറ്റോയുടെ എന്താണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി കൃത്യമായിട്ട് മനസ്സിലാക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടിയന്തരാവസ്ഥ ഇരുട്ടിന്റെ നിലവിളികൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണെന്ന് പറഞ്ഞു. അത് PS ശ്രീധരൻപിള്ളയാണ്. ഇനി അതുപോലെ തന്നെ ആക്സിയം 4 എന്ന് പറയുന്ന ദൗത്യം എന്ത് ചെയ്തിരിക്കുകയാണ്? വിക്ഷേപിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് വിക്ഷേപിച്ച തീയതി 2025 ജൂൺ 25. അതിനുശേഷം അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറെ പരിചയപ്പെട്ടു. ആരാണ്? ഋഷഭ് പന്താണ്. ഇനി അതുപോലെ തന്നെ 2025 ജൂണിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ പേര് ദിലീപ് ദോഷി. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, തോട്ടം തൊഴിലാളികൾക്കായുള്ള ലയം ഹൗസിംഗ് സ്കീം നടപ്പാക്കിയ ആദ്യ ജില്ല എന്നാണ് ചോദ്യം. Option A Kottayam, B Palakkad, C Wayanad, D Idukki. ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായിട്ട് മൊബൈൽ അധിഷ്ഠിത ഇ വോട്ടിംഗ് സംവിധാനം നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ് ചോദ്യം. അപ്പോൾ option A Karnataka, B Bihar, C Odisha, D Gujarat. ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2025 പുറത്തുവിട്ട പെർഫോമൻസ് ഗ്രേഡിംഗ് ഇൻഡെക്സ് പ്രകാരം കേരളത്തിന്റെ ഗ്രേഡ് എത്രയെന്നാണ് ചോദ്യം. അപ്പോൾ എത്രയാണ് ഗ്രേഡ്? പ്രജേസ്ത 3 ആയിരുന്നു. പ്രജേസ്ത 3യിലായിരുന്നു കേരളത്തിന്റെ ഗ്രേഡ് എന്ന് പറയുന്നത്. ഈ പറയുന്ന പ്രജേസ്ത 2-ൽ ആരും തന്നെ ഇല്ല. ഇനി അതുപോലെ തന്നെ പ്രജേസ്ത 1-ൽ ഒരേ ഒരാൾ, അതാണ് ഏറ്റവും ഉയർന്ന റാങ്കിങ്, അതാരാണ്? ചണ്ഡീഗഡാണ്. ഇനി അതുപോലെ തന്നെ ആകാംക്ഷി 1-ൽ ആകെ എത്ര പേരാണ്? അതിലാണ് ഏറ്റവും കൂടുതൽ പേര് എന്ത് ചെയ്തിട്ടുള്ളത്, ഉൾപ്പെട്ടിട്ടുള്ളത്. എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 14 ആണ്. ഈ പറയുന്ന പ്രജേസ്ത 3-ൽ 10 പേരാണ്. അതുപോലെ തന്നെ ആകാംക്ഷി 2-ലും എത്ര പേരാണ്? 10 പേരാണ്. സോ അതൊക്കെ എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. പ്രത്യേകിച്ച് ഡിഗ്രിക്കാർ ഈ ഒരു കാര്യം ഒന്ന് നോട്ട് ചെയ്തിട്ട് പോവുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2025 FIH പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? തമിഴ്നാടാണ്. അപ്പോൾ കൃത്യമായിട്ട് ഓർക്കുക, തമിഴ്നാടാണ്. മധുരൈ, ചെന്നൈ എന്നീ സ്ഥലങ്ങളിലായിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, ഇത് നടക്കുക. അപ്പോൾ നടക്കുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ചർച്ച ചെയ്യും. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകളും അതുപോലെ തന്നെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 ജൂൺ 26-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.